Look at me guys. എൻ്റെ ഫേസ് കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? എന്തെങ്കിലും കുഴപ്പമുള്ളതായിട്ട്? തണുപ്പിൻ്റെ ഉടുപ്പൊക്കെ ഇട്ട് നിൽക്കുക കേട്ടോ. കാലി സോക്സ് ഉണ്ട്, ഞാനത് കാണിക്കാം. കണ്ടോ ഗൈസ്, തണുക്കുന്നടാ. Actually seriously if I got ഒരു പെയർ ഗ്ലൗസ് കൂടെ കിട്ടാമെങ്കിൽ ഈ കയ്യിലിട്ടേനെ. നല്ല തണുപ്പ്. മഴ സീസൺ തുടങ്ങിയതേ ഉള്ളൂ, ഇപ്പോഴേ ഈ തണുപ്പാണ് ഞങ്ങളുടെ നാട്ടിൽ. എൻ്റെ മുഖമൊക്കെ ക്ഷീണിച്ച് ഒരാഴ്ച മൈഗ്രെയിൻ വരുത്തി വെച്ചത്. അല്ലെങ്കിലും പണ്ട് തൊട്ടേ അങ്ങനെ ഞാനൊരു ശകലം വണ്ണം വെച്ച് ഒരു 2 കിലോ കൂടാങ്കി എവിടെന്നെങ്കിലും ഒരു പനിയോ തലവേദനയോ വന്ന് ഇരട്ടി 4 കിലോ കുറച്ചിട്ട് അത് അതിൻ്റെ പാട്ടിന് പോകും. കണ്ണിൻ്റെ അടിയിൽ കുറച്ച് കറുപ്പൊക്കെ തന്ന് എൻ്റെ ഉള്ള ലുക്കെല്ലാം കളഞ്ഞിട്ട് അതുങ്ങളുടെ പാട്ടിന് പോവും. അപ്പോൾ ഇന്ന് ഞാൻ വ്ളോഗൊന്നും ഇടാത്തതിൻ്റെ റീസൺ ഞാൻ നിനക്കല്ല, നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ വ്ളോഗ് ഇടാത്തതിൻ്റെ റീസൺ. ആ രസത്തിൻ്റെ വ്ളോഗ് ഷൂട്ട് ചെയ്തുകൊണ്ട് നിന്നപ്പോഴേ നല്ല അടിപൊളി മൈഗ്രെയിൻ്റെ പെയിൻ തുടങ്ങി കേട്ടോ. നല്ല തലവേദന, തീരെ കിച്ചണിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായപ്പോൾ കുറച്ച് നേരമൊക്കെ വന്ന് ബെഡിലൊക്കെ കിടന്ന് നോക്കി, ഒരു രക്ഷയില്ല. പിന്നെ നേരെ ഓട്ടോ വിളിച്ച് ഞങ്ങളുടെ ആര്യങ്കാവ് മഠത്തിൽ ഹോസ്പിറ്റലിലെത്തി കേട്ടോ. അവിടെ വന്നിട്ട് എന്ത് ചെയ്യണം എന്നറിയുന്നില്ല, വേദനയും ഉണ്ട്, ഇരിക്കണോ കിടക്കണോ നിൽക്കണോ ഓടണോ എന്നറിയാത്തൊരവസ്ഥ. ഇത് ഹോസ്പിറ്റലിൻ്റെ മുമ്പശത്തെ പൂന്തോട്ടം കേട്ടോ. ഹോസ്പിറ്റലിൽ തീരെ വയ്യാതെ വന്നിട്ടും ഈ പൂന്തോട്ടം കണ്ടപ്പോൾ എന്നാൽ പിന്നെ ഒരു വ്ളോഗ് എടുത്ത് നിങ്ങളെ കാണിച്ചേക്കാന്ന് കരുതി. ഇത് ഡോക്ടറിൻ്റെ സിറ്റിംഗ് പ്ലേസ് ആണ്. അപ്പോൾ ഡോക്ടറെ കണ്ടു, ടാബ്ലറ്റും ഒരു ട്രിപ്പും എഴുതി കേട്ടോ. അപ്പോൾ ട്രിപ്പിന് മുമ്പ് എനിക്ക് നല്ല വിശന്നിട്ടുണ്ടായിരുന്നേ.
ട്രിപ്പ് ഇടുന്നതിന് മുമ്പിരുന്ന് മുറുക്കും പക്കാവട തിന്നെയാണ് ഗൈസ്.
നല്ല പ്രകൃതി രമണീയ ബാക്ക്ഗ്രൗണ്ടുള്ള ഹോസ്പിറ്റലാട്ടോ. ഫാഷൻ ഫ്രൂട്ട് കിടക്കുന്നുണ്ടോ? ഇതാണ് എനിക്ക് കിട്ടിയ ബെഡ് കേട്ടോ. അവിടെയും പോയിരുന്ന് ട്രിപ്പിടുന്ന ടൈം വരെ കഴിക്കാമല്ലോ എന്ന് കരുതിയിട്ട് സിസ്റ്റർ ട്രിപ്പും അതിൻ്റെ സിറിഞ്ചും ഒക്കെ എടുത്തുകൊണ്ട് വരുന്ന സമയം വരെ ഇന്ന് പക്കാവട കഴിക്കുക കേട്ടോ ഞാൻ. അങ്ങനെ മൂളിപ്പാട്ടൊക്കെ പാടി കാലുമാട്ടി ഡാൻസും കളിച്ചിരുന്നപ്പോൾ അതാ വരുന്നു സിസ്റ്റർ സിറിഞ്ചുമായിട്ട്. എൻ്റെ അമ്മച്ചിയേ ഇപ്പം കുത്തു ഇപ്പം കുത്തു ഇപ്പം കുത്തു. എന്നിട്ടും എൻ്റെ വായിലെ ചവ നിന്നിട്ടില്ല കേട്ടോ. മുറുക്കും പക്കാവടയും ആ ട്രിപ്പിൻ്റെ സിറിഞ്ച് കുത്തുന്നതുവരെ കഴിക്കാമല്ലോ, മാക്സിമം യൂട്ടിലൈസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് എൻ്റെ മാക്സിമം ഞാൻ കഴിച്ചുകൊണ്ട് കിടക്കുകയാണ് കേട്ടോ. സിസ്റ്റർ പറഞ്ഞു, കുഴപ്പമില്ലടി, നിനക്ക് വിശക്കുന്നെങ്കിൽ നീ കഴിച്ചോന്ന് പറഞ്ഞു. അതുകൊണ്ട് അത്ര ധൈര്യമായിട്ട് കഴിച്ചതേ. ഇനി വീഡിയോ എടുക്കുന്നതുകൊണ്ട് അധികം പേടിയൊന്നും കാണിക്കാതെ ഞാൻ കിടന്നു കേട്ടോ. എന്നാലും ഈ കയ്യിൽ ഇങ്ങനെ നീഡിലിടുന്നതിന് വലിയ പേടിയില്ല. എൻ്റെ ഫേസ് കണ്ടിട്ട് തീരെ പേടിയില്ലല്ലേ.
അവസാനം കുത്തി ഗൈസ്, കുത്തി. ഞാൻ പേടിച്ചിരുന്ന ആ മഹാസംഭവം കഴിഞ്ഞ് ഇനി നമുക്ക് ധൈര്യമായിട്ട് പക്കാവട കഴിക്കാമെന്ന് പറഞ്ഞപ്പോൾ സിസ്റ്റർ പറഞ്ഞു 2 മണിക്കൂറത്തേക്ക് പക്കാവടയുടെ കാര്യമേ നീ മറന്നേക്ക്, 2 മണിക്കൂറാവും ഈ ട്രിപ്പ് തീരാനെന്ന്. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ പോലെ ഹോസ്പിറ്റലൈസ്ഡ് ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ വ്ളോഗൊന്നും എടുക്കാഞ്ഞതും പോസ്റ്റ് ചെയ്യാഞ്ഞതും. അപ്പോൾ ബൈ ഗൈസ്.